സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ അതിശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മധ്യ കേരളത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലും തമിഴ്നാടിന്റെ മധ്യ തെക്കൻ മേഖലകളിലുമായി രൂപപ്പെട്ട കാറ്റിന്റെ അഭിസരണം മൂലം കേരളത്തിൽ അടുത്ത 3 മണിക്കൂറിൽ തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായതോ നേരിയതോ ആയ മഴയ്ക്ക് സാധ്യത. ഈ മാസം 19 മുതൽ വേനൽ മഴ കൂടുതൽ ശക്തി പ്രാപിക്കും. തെക്കൻ ജില്ലകളിൽ ഇന്നു മുതൽ തന്നെ ഇടിയോടുകൂടിയ മഴ തുടങ്ങുമെന്നാണ് ഏറ്റവും പുതിയ നിരീക്ഷണമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലും തെക്കൻ കേരളത്തിലെ കോട്ടയം, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലും ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ട്. അറബിക്കടലിൽ കേരള തീരത്തും ഇന്ന് ശക്തമായ മഴ ലഭിക്കും. ഇന്നു മുതൽ അടുത്ത 4 ദിവസം കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. കാറ്റിന്റെ അഭിസരണം മൂലം തെക്കൻ തമിഴ്നാട്ടിലെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗങ്ങളിൽ ഇന്ന് മഴ ലഭിക്കും. ഈ മേഖലയിലെ മഴ കേരളത്തിനും ഗുണകരമാണ്. കേരളത്തിലേക്കും ഈ മഴ വ്യാപിക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഈ മാസം അവസാനത്തോടു കൂടി ഭേദപ്പെട്ട മഴയ്ക്ക് സാധ്യത രൂപപ്പെടുന്നുണ്ട്. ആൻഡമാൻ ദ്വീപിനു സമീപത്തായി ഇന്തോനേഷ്യയുടെ വടക്കേ അറ്റത്ത് ഒരു അന്തരീക്ഷ ചുഴി രൂപപ്പെടാനും ശേഷം ഇത് ചക്രവാത ചുഴിയാവാനും സാധ്യതയുണ്ടെന്ന് വെതർമാൻ കേരള റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സിസ്റ്റം ശ്രീലങ്ക വഴി തമിഴ്നാട് ലക്ഷ്യമാക്കി നീങ്ങിയേക്കാമെന്നും ഇതോടെ കേരളത്തിൽ കാര്യമായ മഴ അടുത്ത ദിവസങ്ങളിലായി ലഭിച്ചു തുടങ്ങും. 19 മുതലാണ് ഇതിനാലുള്ള മഴയ്ക്ക് സാധ്യതയുള്ളത്. ചക്രവാത ചുഴി ന്യൂനമർദ്ദമായേക്കാനുള്ള സാധ്യത 19-ന് ശേഷം 2-3 ദിവസം ശക്തമായ മഴയ്ക്ക് കാരണമായേക്കും. നിലവിലെ നിരീക്ഷണം പ്രകാരമുള്ള വിവരങ്ങളാണിത്. കേരളത്തിൽ ഇന്ന് കോഴിക്കോട് ജില്ലയുടെ തീരദേശം, ഇടനാട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നത്. ഈ ജില്ലകളിൽ ഒന്നോ രണ്ടോ പ്രദേശങ്ങളിൽ ഇടിയോടുകൂടിയ ഇടത്തരം മഴ ഇന്ന് രാത്രി വൈകി വരെയുള്ള സമയങ്ങളിൽ പ്രതീക്ഷിക്കാം. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.